Hi, Flowers Top Singer season 6-ന്റെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര പെർഫോമൻസ് കാഴ്ചവെക്കാൻ രണ്ട് കുട്ടി പാട്ടുകാരെത്തുന്നുണ്ട്. അതും പെർഫോമൻസ് ഡ്യുവറ്റ് പെർഫോമൻസ് ആണ്. ഇപ്പൊ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഡ്യുവറ്റ് പെർഫോമൻസ്. ഡ്യുവറ്റ് സോങ് ഒക്കെ എല്ലാ മത്സരാർത്ഥികളും അടിപൊളിയായിട്ട് തന്നെ പാടുന്നുണ്ട് കേട്ടോ. ബോയും ഗേളും വന്നു കഴിഞ്ഞാൽ തകർപ്പൻ പെർഫോമൻസ് കാഴ്ച, രണ്ട് ഗേളായാലും തകർപ്പൻ പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അപ്പൊ ഇന്ന് ഏവരും ആസ്വദിച്ച് പണ്ട് മുതൽക്കേ കേട്ടുവരുന്ന ഒരു പാട്ട്, ദും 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 ദൂരെ ഏതോ രാക്കിളിപ്പാട്ട് നനന്നാനാനനാ. ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാലത്ത് ഹിറ്റായ ഒരു സോങ് ആണെന്ന് അറിയാലോ. ആ ഒരു പാട്ട് വേദിയിൽ വന്ന് അടിപൊളിയായിട്ട് തകർത്ത് പാടുന്നുണ്ട്. അപ്പൊ നമ്മുടെ മധു അങ്കിള് ജയചന്ദ്രങ്ങളും വേദിയിൽ ഇങ്ങനെ എന്തൊക്കെയോ വർത്തമാനം പറയുമ്പോൾ നമ്മുടെ ആര്യ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ, സംസാരിക്കാതിരിക്കുക, എനിക്ക് ഈ പാട്ട് മൊത്തമായിട്ടൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ പാട്ട് എത്രത്തോളം ഭംഗിയായിട്ടുണ്ടാവും എന്ന് നമ്മുടെ പ്രോമോയിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടി പറയുക. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ ബൈ.